Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു യുവ ഗോൾ കീപ്പറെ കൂടി സ്വന്തമാക്കി എന്നുള്ള വാർത്തയൊക്കെ ഓൾറെഡി നിലവിൽ പുറത്തു വന്നു കഴിഞ്ഞു. മോഹൻ ബഗാനിൽ നിന്നും അർഷ് അൻവർ ഷെയ്ഖിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തം തട്ടകത്തിൽ എത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ അല്ലെങ്കിൽ ഈ ഒരു സീസണിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിനുമായി ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ പിന്നെ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് കൊണ്ടുവരുമെന്നുള്ള വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. നമുക്കറിയാം, നോറ ഫെർണാണ്ടസും അതുപോലെ തന്നെ സച്ചിൻ സുരേഷും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളായിട്ടുണ്ട്. ഫസ്റ്റ് ചോയ്സും ഒക്കെ ഗോൾ കീപ്പറായിട്ട് സച്ചിനൊക്കെ നിലവിലുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയാണ് നിലവിൽ അദ്ദേഹത്തിനുള്ള കരാറ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ ഒരു റിസർവ് ഗോൾ കീപ്പറായിട്ട് തന്നെ ആയിരിക്കും അർഷ് എത്തിയിട്ടുണ്ടാവുക. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കിയ കാര്യങ്ങളിൽ ഒന്ന് ഗോൾ കീപ്പർമാരുടെ അല്ലെങ്കിൽ ഡിഫൻസിലെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. സച്ചിൻ സുരേഷ് അടക്കമുള്ള മെയിൻ ഗോൾ കീപ്പർമാർ വരെ നിരാശപ്പെടുത്തിയ ഒരു സീസണായി. തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരുപാട് ഗോളുകളൊക്കെ ഗോൾ കീപ്പർമാരുടെ മിസ്റ്റേക്കിൽ നിന്നും കണ്ടൊരു സീസൺ കൂടിയായിരുന്നു. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ പൂർത്തിയാക്കുന്ന രണ്ടാമത്തെ സൈനിങ് ആയിരുന്നു അർഷിന്റേത്. നമുക്കറിയാം, ഇനി വരാനിരിക്കുന്ന സീസണിലേക്കുള്ള കൂടുതൽ ഒരുക്കങ്ങളിൽ പുതിയ ഗോൾ കീപ്പർമാരെ, ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർമാരെ റീപ്ലേസ് ചെയ്യുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ അർഷ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഉണ്ടാകും. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗിക പ്രഖ്യാപനമൊക്കെ ഓൾറെഡി നടത്തിയതാണ്. എന്തായാലും വരാനിരിക്കുന്ന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന പ്രശ്നങ്ങളിൽ ഗോൾ കീപ്പിംഗിലെ പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കും ആദ്യം പരിഹരിക്കുക, അല്ലെങ്കിൽ ഡിഫൻസിലെ പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കും പരിഹരിക്കാനുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ രണ്ട് സൈനിങ് നടത്തി, രണ്ടും ഡിഫൻഡ് ഡിഫൻസ് ഭാഗത്തായിരുന്നു. എന്തായാലും അർഷ് കേരള ബ്ലാസ്റ്റേഴ്സ് അർഷ് അൻവർ ഷെയ്ഖ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ നിലവിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരും. അത് ഔദ്യോഗികമായി കേരള ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി ഇന്നലെ പ്രഖ്യാപിച്ചതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും എത്താം.